ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. It's me Safa Mehnu. ഇപ്പം ഞാനിപ്പോൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞെങ്കിൽ കുറേ കമൻസ് നമ്മുടെ വീഡിയോസിന് വന്നിട്ടുണ്ട്. ഓരോരുത്തരും ഒന്നും അറിയാണ്ട് കുറേ കമൻസ് ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചെങ്കിൽ ഒളിച്ചോടി വന്ന് അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒളിച്ചോടിയൊന്നുമല്ല വന്നത്, നിക്കാഹ് കഴിഞ്ഞ് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് തന്നെ ഒരുമിച്ച് ജീവിക്കുന്നത്. അപ്പോൾ ആരും ഒന്നും അറിയാണ്ട് ഓരോന്ന് പറയരുത്. നമ്മളറിയണ പോലെ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇവരങ്ങനെ വന്നതാണ്, ഇവർ ഒളിച്ചോടിയതാണ്, മാസ്ക് ഇടുന്നത് പേടിച്ചിട്ടാണ്. മാസ്ക് ഇടുന്നത് പേടിച്ചിട്ടൊന്നുമല്ല, മേനു പറഞ്ഞപ്പോൾ മാസ്ക് ഇടാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് മാസ്ക് ഇട്ട് വീഡിയോ എടുത്തത്, അല്ലാണ്ട് പേടിയൊന്നുമില്ല. നമ്മളെന്തിനാ പേടിക്കണത്, നമ്മുടെ ലൈഫല്ലേ. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചെങ്കിൽ ഇപ്പം പെട്ടെന്ന് തന്നെ മേനോട് കൂടെ എന്നെ കാണുമ്പം റിഫാടെ ഫാൻസിനായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. ശരിയാണ്, ഇത്രയും നാളും അവരുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് അവരുടെ ഹാപ്പിനെസ് എല്ലാം കണ്ട് അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് എന്നെ കാണുമ്പോൾ ശരിയാ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. എല്ലാവർക്കും സങ്കടവും വിഷമമൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും എല്ലാവരുടെയും ഫീലിങ്സ് ഉണ്ടാവും. ഇപ്പം ഓരോരുത്തർ കമൻ്റ് ഇടുമ്പോൾ നമ്മുടെ ഫീലിങ്സിനെ അവരാരും നോക്കണില്ല. എന്തൊക്കെയൊക്കെയോ ഓരോരുത്തർ വിളിച്ച് പറയണുണ്ട്. റീച്ചിനും വേണ്ടിയിട്ട് കുറേ പേര് ന്യൂസ് നെഗറ്റീവ്സ് മാത്രമായിട്ടിടുന്നുണ്ട്. നെഗറ്റീവ്സ് ഇട്ടാൽ പെട്ടെന്ന് തന്നെ റീച്ച് അടിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറേ പേര് എന്തൊക്കെയൊക്കെയോ കാട്ടിയിടുന്നുണ്ട്. അപ്പം നമ്മൾ പരസ്പരം ഇഷ്ടപ്പെട്ട് മാരേജ് കഴിഞ്ഞു. ഇനിയും എല്ലാവരും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പം മേനുവിനെ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്, ഓനിക്ക് പെണ്ണ് കിട്ടിയോ അത് ഇത് അങ്ങനെല്ലാം പറഞ്ഞിട്ട്. ഇപ്പൊ ഒരു കാര്യം പറയട്ടെ, പെട്ടെന്ന് തന്നെ ലൈഫിലേക്ക് വന്നതാ ഞാൻ. ഇപ്പൊ കമന്റ് ഉണ്ട് ഞാനാണ് കൊന്നതെന്ന് പറഞ്ഞിട്ട്. ഇതെനിക്ക് അറിയ പോലും ഇല്ല, ഇതെന്നോ നടന്ന കാര്യം. ഇപ്പൊ വന്ന ഞാൻ എന്നെ എന്നിട്ട് എല്ലാരും കുറ്റം പറയണ്ട. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി എന്തിനാണ് മേനുവിനെ എല്ലാരും കുറ്റം പറയണേന്ന്. അവരവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് അവരിതുപോലെ ഓരോന്ന് പറയണം, അത്ര തന്നെ. ഓരോരുത്തര് പണത്തിനും ഇതിനും വേണ്ടിയിട്ട് പലതും പറഞ്ഞ് ഓരോന്ന് ഉണ്ടാക്കണുണ്ട്. എനിക്കതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ലൈഫ് നോക്കിയാൽ മതി, ഹാപ്പി ആയിട്ട് ജീവിച്ചാൽ മതി, നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കും. പിന്നെ മേനു ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നാലും മേനുവിനെ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്. ഈ നിയമപ്രകാരം മേനു ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരെ തെളിഞ്ഞ്, എന്നിട്ടും എല്ലാവരും മേനു ആണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് കുറ്റം പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ വരെ കൊന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരുന്നുണ്ട്, ഞാൻ കാരണമാണ് അങ്ങനെ നടന്നത് അങ്ങനെയെല്ലാം. അപ്പൊ എനിക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റി എന്തിനു വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇങ്ങനെ നെഗറ്റീവ്സ് പറയുന്നത്. വെറുതെ ചുമ്മാ ഓരോ അവരുടെ ആവശ്യങ്ങൾക്ക്, പണത്തിനും അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് എല്ലാവരും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പം കുറച്ചെങ്കിലും ബോധമുള്ളവർക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണം. ബോധമില്ലാത്ത കുറെ പേര് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അത് നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റൂല, അവരതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് ആരെ നന്നാക്കാനൊന്നും പറ്റൂലല്ലോ. നമുക്ക് നന്നാവാ, നമ്മള് ഹാപ്പി ആണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ എല്ലാരും പറയണുണ്ട് മേനുവിന് വിഷമമില്ലേ, പുതിയ വൈഫ് വന്നല്ലോ, പഴയ വൈഫിനെ മറന്നോ, അവളെ ആത്മാർത്ഥമായി സ്നേഹിച്ചില്ലേ, എങ്ങനെ കഴിയണ്, അങ്ങനെയൊക്കെ കുറേ കമന്റ് വന്നിട്ടുണ്ട്. ഇതെന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചെങ്കിൽ നമുക്ക് നമ്മുടെ ഫീലിങ്സ് നമുക്ക് മാത്രം മനസ്സിലാവുള്ളൂ. നമുക്ക് നമ്മുടെ മനസ്സിനെ തുറന്ന് നോക്കിയിട്ട് ആർക്കും ഇതാക്കാൻ പറ്റൂല. എന്തോ ഒരു പഴഞ്ചൊല്ലില്ലേ, എന്താ ചക്ക പൊളി, എന്താ ചക്ക പൊളിച്ചു നോക്കാനാ, ആ അങ്ങനെ എന്താ ഉള്ളിലുള്ളത് നമുക്ക് തുറന്നു നോക്കാൻ പറ്റൂല.
അറിയില്ല.
അത് ചീത്തയാണോ നല്ലതാണോ നമുക്ക് തുറന്നു നോക്കാൻ എന്തായാലും പറ്റൂല.
അത് ആ അതിപ്പോ ഈ കമന്റ് ഇടുന്ന ആൾക്കാരെ പെയിനാണെന്ന് അവർക്കൊരു വിഷമമുണ്ടാവും. ആ വിഷമാണെന്നുണ്ടെങ്കിലും അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്ക് വരെ അത്ര അതേ ഫീലിൽ ഒരിക്കലും ഇതുണ്ടാവില്ല.
ആ അവർക്ക് ശ- ശരിയാ.
ഒരാളിപ്പോ ആയിക്കോട്ടെടാ എല്ലാം റെഡിയാവും എന്ന് പറയുന്നല്ലാണ്ട് നമ്മളെ ലൈഫിൽ ഒരാൾ നഷ്ടപ്പെടുമ്പം ആ അതേ ഫീല് മറ്റുള്ള ഒരാൾക്കും ഉണ്ടാവില്ല. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഒരാൾക്ക് മനസ്സിലാവില്ല ആ പെയിൻ.
അതാ നമുക്ക് നമ്മുടെ ഫീലിങ്സ് നമുക്ക് മാത്രം മനസ്സിലാവുള്ളൂ.
അപ്പോ മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കുന്ന അവരവരെ അവരവരെ കൾച്ചർ, അതിപ്പം സത്യം എന്തെന്ന് അറിയാതെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ നോക്കുന്നില്ല. കാരണം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉറപ്പും ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല, കാരണം ഞാൻ എന്താ പറയുക, എൻ്റെ ഭാഗത്തൊരു ഫോൾട്ട് ഇല്ല എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ നോർമലി എല്ലാവരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്ത, ഇപ്പൊ നിന്റെ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ബോയ്സ് ആണെങ്കിൽ നിന്റെ ഓളെ നീ കണ്ടോനെ ഇതാക്കോ, നീ എല്ലാവരും പറയുന്ന റൂമിൽ ഇതാക്കി അങ്ങനെ ഇങ്ങനെ മുന്നത്തെ കഥകൾ. പക്ഷെ എന്നാലും അങ്ങനെ ഒരു കഥയേ ഇല്ല ഗൈസ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരാൾ ഉറങ്ങുന്നിടത്തൊന്നും ഒരിക്കലും ഒരാൾ ഇതാക്കൂല, കടത്തൂല. പിന്നെ ഒരു കാര്യം, ഫ്രണ്ട്സ് വരുമ്പോൾ നോർമലി ആരെങ്കിലും ഫ്രണ്ട്സ് വരുന്നുണ്ടെങ്കിൽ, ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സും അല്ല ആരും, പക്ഷെ ഫ്രണ്ട്സ് വരുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരാൾ അതിഥി ഫ്രണ്ട്സ് വന്നു കഴിഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പൊ അതേ പടിക്ക് ഒരു ടൈം ആകുമ്പോ പോവും അല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തെല്ലോ പറഞ്ഞുണ്ടാക്കിയ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പരത്തുന്നെല്ലാം അവരവരെ കൾച്ചർ അവരവരെ നേട്ടത്തിനും വേണ്ടിയിട്ട് എൻ്റെ ശത്രുക്കൾ ഉണ്ടാക്കിയ ഒരു കഥകളാണ് കെട്ടുകഥ. പിന്നെ അതിൻ്റെ ബാക്കിൽ ഫോൾട്ട് എല്ലാവരുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ഫോൾട്ട് ഉണ്ടായ ആളെ പറയുന്നില്ല, അവരവര് ഫോൾട്ട് ഓരോ തെറ്റ് ചെയ്ത് അവരവരെ അനുഭവിച്ച് അത്ര തന്നെ, അതേ ഞാൻ പറയുന്നുള്ളൂ.
റീച്ച് കിട്ടാനും എല്ലാത്തിനും വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്നത് അതന്നെ, വേറെ ഒന്നുമില്ല. കുഞ്ഞിനെ നമ്മൾ എന്തായാലും കൊണ്ടുവരും ഗൈസ്. നമ്മൾ അതിനുള്ള കാര്യങ്ങളെല്ലാം നീക്കണുണ്ട്, കൊണ്ടുവരാണ്ടിരിക്കൊന്നുമില്ല. എല്ലാവരും പറഞ്ഞ് കുഞ്ഞിനെ നോക്കണം, ആ കുഞ്ഞിനെ നോക്കണം, ആ, അത് നോക്കാണ്ടിരിക്കൊന്നുമില്ല.
ഫിനാൻഷ്യലിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെ എന്തായാലും നോക്കും. നമ്മളല്ല, ഞാൻ
അപ്പൊ ഞാൻ ഓക്കെ.
അങ്ങനെ. ഓക്കെ, പിന്നെന്താ, ഇനിയും പുതിയ വീഡിയോസ് എല്ലാം വരും.
അവര് വേറൊരു കോമഡി എന്താ അറിയോ, ഇപ്പൊ കുഞ്ഞി എൻ്റെ മോനെ കാണി ഞാൻ കാണാൻ പോയി കഴിഞ്ഞാലും പല രീതിയിൽ കോട്ടിലെടുത്തു അങ്ങനെ ആക്കിക്കോ എന്നിട്ട് ഫുൾ ആൾക്കാർ വെച്ച് തല്ലുണ്ടാക്കിപ്പിക്കുക, പിന്നെ അതേപോലെ വേറെ നിയമപ്രകാരം എന്നെ ബ്ലോക്ക് ചെയ്യുക, എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ
ഇതൊന്നും ഓഡിയൻസിന് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഖബറിൻ്റെ അടുത്ത് പോകാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ പുല്ല് പറിച്ച് പറഞ്ഞിട്ട് കേസ്, എന്തൊക്കെയോ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നെ ലോക്ക് ചെയ്തിന് നല്ലോണം. നിങ്ങൾക്കറിയില്ല ഞാൻ പോവാതെ, എനിക്ക് അവർ പറയുന്നത് ഞാൻ പോകുന്നില്ല, പിടിക്കുന്നില്ല. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല ഗൈസ്. അവര് പിന്നെ നമ്മൾ ഫസ്റ്റ് രണ്ട് മൂന്ന് ഇവിടുന്ന് ഞാൻ കാസർഗോഡ് നിന്ന് കോഴിക്കോടേക്ക് വരെ പറ്റി ഒന്നാമത് ഈ ഒന്നര കൊല്ലം ഞാൻ നല്ല ഭ്രാന്തിലായിരുന്നു. നല്ല ഭ്രാന്ത് പറഞ്ഞാൽ ആ ഡിപ്രഷൻ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം ഇരിക്കുന്ന സമയത്ത് നല്ല ടൈറ്റായി, ഫിനാൻഷ്യലി നല്ല ടൈറ്റായി. നല്ല ടൈറ്റാന്ന് പറയുമ്പോൾ കേസിന് കൊടുക്കാൻ പൈസ ഇല്ലാണ്ട് ആകെ ഭയങ്കര ടൈറ്റ് വന്ന് ആകെ ഒരു സ്ഥലത്ത് അനങ്ങാൻ പറ്റാതായി. പിന്നെ കേസിന്റെ ഇപ്പൊ കുഞ്ഞിന്റെ കേസൊക്കെ വക്കീലിന് കൊടുക്കാൻ പൈസ ഇല്ലാണ്ടായതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഇതായിപ്പോയത്. അല്ലാണ്ട് ഞാൻ ഈ എൻ്റെ അവസ്ഥ എൻ്റെ ഈ അവസ്ഥ ഉണ്ടല്ലോ ആരും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എന്നെ ഇങ്ങനെ ആക്കിയെടുത്തതേ നിങ്ങൾ തന്നെ ഒരു മനസാക്ഷി ഇല്ലാത്ത രീതിയിലാക്കിയെടുത്തൊക്കെ ജനങ്ങളും ഈ ഇല്ലാത്ത ഫേക്ക് ഉണ്ടാക്കിയ കഥകൾ ഉണ്ടാക്കിയ എല്ലാ ആൾക്കാരും
അതൊക്കെ വിട്.
അതൊക്കെ ഇവിടെ ഇൻഷാ അല്ലാ.
ഇനി നമ്മൾ ഹാപ്പി ആയിട്ടുള്ള വീഡിയോസ് എല്ലാം നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും.
റാസി വന്നിട്ടുണ്ടല്ലോ,
മാസ്ക് ഇപ്പം തന്നെ നമ്മൾ എന്തായാലും മാറ്റും.
മാറ്റും മാറ്റും കൊറേ.
മാറ്റും, ഞാൻ മാറ്റിയിട്ട് വീഡിയോസ് ഇടും. മേനു പറഞ്ഞ കൊണ്ട് മാസ്ക് ഇട്ടതാ, വേറൊന്നുമല്ല. കുറെ പേര് ചോദിച്ച്.
അല്ല റാസിയെല്ലാം വന്നിട്ടുണ്ടല്ലോ.
ആ അപ്പൊ okay guys, bye bye.
ഉമ്മാനെ വിളിച്ചിട്ടില്ല, നീ ഉമ്മാനെ വിളിച്ചിട്ട് വരണം എന്ന് പറഞ്ഞിട്ട്.
Hi guys, ഇപ്പം നമ്മൾ പിന്നെ ഷോപ്പിങ്ങിന് വന്നേക്കാണ്. ഫുൾ ടൈം ഷോപ്പിംഗ് ആണോന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഫുൾ ടൈം ഷോപ്പിംഗ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മളിപ്പോൾ വീട് മാറിയേക്കണോണ്ട് സാധനങ്ങൾ നമുക്ക് എല്ലാം എന്തൊക്കെയാ വേണ്ടതെന്ന് അപ്പപ്പം വാങ്ങിക്കാൻ പറ്റൂല.
മതി. അപ്പൊ ഇന്നത്തെ പ്രാങ്ക് ഇല്ലേ?
പ്രാങ്കൊന്നുമില്ല.